Hi everyone, welcome back to Dhanya's family vlog. അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ലെമൺ റൈസിന്റെ റെസിപ്പിയാണ്. കൂടാതെ നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ് ചെയ്യാതെ വീഡിയോ ഫുൾ ആയിട്ടൊന്ന് കണ്ടു തീർത്തോണേ. അപ്പോൾ നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഞാൻ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാമേ. അതിനോടൊപ്പം ഒരു അര ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു അര ടേബിൾ സ്പൂൺ നമ്മുടെ കടലപ്പരിപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും നമ്മുടെ ലെമൺ റൈസിന് പ്രത്യേക തരത്തിലൊരു ഫ്ലേവർ നൽകും കേട്ടോ. ரொம்ப ടേസ്റ്റി ആയിരിക്കും. നമ്മുടെ ഉഴുന്ന് പരിപ്പൊന്ന് മൊരിഞ്ഞു വരുന്ന സമയത്തുണ്ടല്ലോ നല്ല മണമാണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ് ചെയ്യല്ലേ. അതിനോടൊപ്പം എന്താ ഒരു രണ്ട് വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു മൂന്ന് പച്ചമുളക് എടുത്ത് ചെറുതായിട്ട് കീറിയിട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് നമുക്ക് വേണമെങ്കിൽ കൂടുതലും ആഡ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു സവാള ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എന്താണ് അരി വേവിച്ച സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുത്താണ് കേട്ടോ വേവിച്ചത്. അതുകൊണ്ട് അത് കണക്കാക്കി ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഒരു ഉള്ള അര ടേബിൾ സ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഈ മഞ്ഞൾപ്പൊടിയിൽ ഒരു പച്ച കുത്തുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. അതിനുശേഷം നമുക്ക് ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ നമ്മുടെ നാരങ്ങ നീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാരങ്ങ നീര് ഒഴിച്ച ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാമേ. ഇനി ഞാൻ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ബസുമതി റൈസ് ആണ് കേട്ടോ. ബസുമതി റൈസിന്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പും എന്താണ് നമ്മുടെ കുറച്ച് പട്ട, ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു, ഒരു മൂന്നോ നാലോ ഏലക്ക, ഇതെല്ലാം കൂടെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് നമ്മുടെ അരിയിട്ട് നല്ലോണം വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് അത് ആ ചോറ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ് ചെയ്യാതെ കണ്ടോണേ. നമുക്ക് ഇതിനോടൊപ്പം എന്താണ് എന്താണ് എന്തെങ്കിലും ഒരു അച്ചാറോ പപ്പടോ സാലഡോ ഒക്കെ വെച്ച് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ഇത് ഒന്നുമില്ലെങ്കിലും വളരെ നമുക്ക് എന്താണ് വെറുതെ കഴിക്കാൻ പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കുകയും ചെയ്യാം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് ആരും വീഡിയോ മിസ് ചെയ്യല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എനിക്ക് കമൻസ് ആയിട്ട് അറിയിക്കണേ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാമേ. അതുവരെ ബൈ. ആ പിന്നെ ഒരു കാര്യം, മറ്റൊരു ബാക്കിയുള്ള വീഡിയോസ് എല്ലാം കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തോണേ.